ഗൈസ്, J4 ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വീഡിയോ ആണ്. അതായത് എല്ലാ യൂട്യൂബേഴ്സിനും ചെറുത് വലുത് ഒന്നും വ്യത്യാസമൊന്നുമില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്നും കൂടെ ഈ വീഡിയോ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. കാരണം നിങ്ങൾക്കറിയാം, നമ്മൾ പെയ്ഡ് സർവീസ്, നമ്മൾ യൂട്യൂബേഴ്സിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു ചാനലാണ് നമ്മുടെ J4 TECH എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഒരുപാട് പേരുടെ വർക്ക് ചെയ്യുന്നതിനിടയിൽ എനിക്ക് പറ്റുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ്. അതായത് നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്തായാലും ബാക്കി എല്ലാവരോടും നമ്മൾ പറഞ്ഞ് നിർബന്ധമായിട്ടും ഈ ഒരു കാര്യം ചെയ്തു വെക്കണം എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കാരണം പല രീതിയിൽ നമ്മുടെ ചാനലുകൾ ടെർമിനേറ്റ് ആയി പോകുന്നുണ്ട് അല്ലേ? കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വന്നിട്ട് പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ 3 സ്ട്രൈക്കുകൾ കാര്യങ്ങൾ, പിന്നെ ഒരുപാട് വയലേഷൻസ്. നിങ്ങൾക്കറിയാം, ഇപ്പം ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരുപാട് പേരുടെ ചാനലുകൾ ടെർമിനേറ്റ് ആയി പോകുന്നുണ്ട്. ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഏത് രീതി ചാനൽ ടെർമിനേറ്റ് ആയാലും നമുക്കൊരു രീതി നമുക്ക് ആ ഒരു ചാനൽ റിക്കവർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ചില കൂടുതൽ സമയം നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് അടക്കമാണ് ടെർമിനേറ്റ് ആയി പോകുന്നത് അല്ലേ? അതായത് ചാനൽ മാത്രമല്ല, ചാനലിലെ കൂടെ നമ്മൾ ആ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗൂഗിൾ അക്കൗണ്ട് അടക്കം പോവുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്കത് റിക്കവർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിർബന്ധമായും നമ്മുടെ ചാനലിൽ ഒരു recovery മെയിൽ ID കൊടുത്തിട്ടുണ്ടായിരിക്കണം. അതായത് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഒരു recovery മെയിൽ ID കൊടുത്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെ കൊടുക്കുന്നതിൻ്റെ ആവശ്യകത ഇന്ന് സത്യം പറഞ്ഞാൽ യൂട്യൂബേഴ്സിന് ആർക്കും അറിയത്തില്ല എന്തിനാണെന്നുള്ളത്. അത് ആ ഒരു അവസ്ഥ വരുമ്പോൾ മാത്രമേ നമുക്ക് എന്താവുള്ളൂ, മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഒരാൾ നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്തുകൊണ്ട് പോയി, നിങ്ങൾ ഏറ്റവും വിചാരിക്കുക ടെർമിനേറ്റ് ആയില്ലെന്ന് കൂട്ടിക്കോ, നമ്മുടെ ചാനൽ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയി, നമുക്കൊരു രീതിയിൽ അതിൻ്റെ പാസ്വേഡോ കാര്യങ്ങളോ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നമ്മുടെ ഒരു മെയിൽ ID ആര് ഹാക്ക് ചെയ്താൽ തന്നെ നമുക്കത് റിക്കവർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിലും നമ്മുടെ recovery മെയിൽ ID നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ പോകുന്ന സമയത്ത് നമുക്കിത് ഒരുപാട് ആവശ്യമായിട്ട് വരുന്ന സാധനമാണ്. ഇപ്പോൾ കൂടുതൽ യൂട്യൂബേഴ്സ് ഇത് കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല. നമ്മളെപ്പോലുള്ള ഞാനെന്നല്ല, എല്ലാ ഏത് ടെക്കുകാരെടുത്താലും നിങ്ങൾ വർക്കിന് കൊടുക്കുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ആവശ്യമായിട്ട് വരും. നമ്മൾ നിസ്സഹായനായിട്ട് നോക്കി നിൽക്കാൻ മാത്രമേ നമുക്ക് അല്ലെങ്കിൽ പറ്റത്തുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ മെയിൽ അയച്ചിട്ട് ഒരുപാട് കാലതാമസം എടുത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ ശരിയാക്കി വരുമ്പോഴേക്കും ചിലപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിർബന്ധമായിട്ട് നിങ്ങൾ കൊടുക്കേണ്ട recovery mail ID. Recovery mail ID നമ്മുടെ ചാനലിലെ ഗൂഗിൾ അക്കൗണ്ടിന് എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. നിർബന്ധമായിട്ടും ഇന്ന് തന്നെ പോയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുക്കണം. കാരണം നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാണ് വീഡിയോ, നമ്മളെല്ലാവരും അതിൻ്റെ അകത്ത് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത് അല്ലേ? പക്ഷേ ആ വരുമാനം ഇത്ര കാലം മോണിറ്റൈസേഷൻ ആയ ചാനലായാലും പുതിയ യൂട്യൂബേഴ്സ് ആയാലും നമ്മൾ ഒരുപാട് ഒരു 10 വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ആ വീഡിയോ എടുത്ത് തന്നെ കഷ്ടപ്പാട് നമുക്കറിയാം. അത് ആ മൊത്തത്തിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക, നമുക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പോൾ അത് റിക്കവർ ചെയ്തെടുക്കുന്ന വേണ്ടിയിട്ട് നമ്മളിത് കൊടുക്കണം, നിർബന്ധമായിട്ടും കൊടുക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത് കണ്ടുവരാം. ഗൈസ്, അതിനായിട്ട് നമ്മൾ നേരെ ചെയ്യേണ്ട കാര്യം നമ്മുടെ ഗൂഗിൾ ഓപ്പൺ ആക്കുക. അതായത് നിങ്ങളുടെ എല്ലാവരുടെ ഫോണിൽ ഗൂഗിൾ ഉണ്ടാവും. ആ ജസ്റ്റ് ഗൂഗിൾ ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും മുകൾ വശത്തായിട്ട് നിങ്ങൾക്ക് കാണാം നമ്മുടെ ഒരു പ്രൊഫൈൽ ഐക്കൺ കാണാം. അതായത് നമ്മുടെ ആ ഒരു റേഞ്ച് കാണിക്കുന്ന ഫോണിൻ്റെ റേഞ്ച് അല്ലെങ്കിൽ ബാറ്ററിൻ്റെ ചിഹ്നം കാണിക്കുന്ന തൊട്ടടിയിലായിട്ട് കാണാം ഒരു റൗണ്ടിൽ നമ്മളൊരു പ്രൊഫൈൽ ഐക്കൺ കാണാം. അവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഓക്കെ, ചില ആൾക്കാർക്ക് ഇവിടെ നമുക്ക് ഗൂഗിൾ അക്കൗണ്ട് എന്നാണ് കാണിക്കുന്നത്. ചില ആൾക്കാർക്ക് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്നായിരിക്കും. ഓരോ ഫോണിൻ്റെ അകത്തും ചില വ്യത്യാസമായിരിക്കും. അപ്പോൾ നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളത് ജസ്റ്റ് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുവാണ്. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഗൈസ് നിങ്ങൾക്ക് ഇങ്ങനൊരു പേജാണ് ഓപ്പൺ ആയി വരിക.
ഇതാ ഇവിടെ ഹോം എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം ആഡ് recovery mail ID, ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്ന് കിടപ്പുണ്ടാവും. ഓക്കെ, അപ്പം ഞാനിത് നേരത്തെ നിങ്ങളെയൊക്കെ വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ ഈ സംഭവം ഓൾറെഡി ഞാൻ കൊടുത്താണ്, ഞാനത് ഒഴിവാക്കിയതാണ്. ഓക്കെ, അപ്പോൾ ആഡ് recovery മെയിൽ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട് കണ്ടോ, ആഡ് recovery മെയിൽ കണ്ടോ. ഈ ആഡ് recovery മെയിൽ ചില ആൾക്കാർക്ക് ഇവിടെ ഇത് കാണിക്കത്തില്ല. കാണിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്തിട്ട് സെക്യൂരിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കാണാം കേട്ടോ. സെക്യൂരിറ്റി, ഈ സെക്യൂരിറ്റി എന്ന ഓപ്ഷൻ്റെ അകത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ recovery മെയിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ അടിയിലോട്ട് സ്ക്രോൾ ചെയ്യുന്നുണ്ടോ. ഇവിടെ അടിയിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ recovery mail ID add ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വന്ന് കിടപ്പുണ്ടാവും. ഹോമിൻ്റെ അകത്ത് വന്ന് കിടക്കും, എന്നാൽ ചില ആൾക്കാർക്ക് അവിടെ കാണൂല കേട്ടോ. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, recovery മെയിൽ ID കൊടുക്കണം. നിങ്ങൾ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് ഇവിടെ വന്ന് സെലക്ട് ചെയ്തിട്ട് അടിയിലോട്ട് ഇതുണ്ടോ recovery mail ID, recovery phone number നമ്മൾ കൊടുത്തിട്ടുണ്ട്. recovery മെയിൽ ID കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതാ അവിടെ ജസ്റ്റ് വലത്തോട്ട് ആരോ മാർക്കാണ്, അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് recovery മെയിൽ ID കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ വന്നു കണ്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ മെയിൽ നമ്മൾ പാസ്വേഡ് നമ്മളവിടെ അടിച്ചു കൊടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്വേഡ് നമ്മൾ അടിച്ചു കൊടുക്കുവാണ്. ഓക്കെ, ഞാൻ പാസ്വേഡ് അടിച്ചു കൊടുക്കട്ടെ. ഓക്കെ, പാസ്വേഡ് നമ്മൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരുവാണ്, ആഡ് recovery മെയിൽ. ഓക്കെ, നമുക്ക് ഈ ഒരു ചാനലിൽ ഒരു recovery mail ID add കൊടുക്കണം. അതിന് വേണ്ടി നമ്മൾ ആഡ് recovery മെയിൽ എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു മെയിൽ അടിച്ചു കൊടുക്കാൻ പോവാണ്. ഓക്കെ, ഞാൻ അടിച്ചു കൊടുക്കാൻ പോവാണ്. ഓക്കെ, ഇവിടെ നമുക്കൊരു മെയിൽ ID അടിച്ചു കൊടുക്കാൻ ഓപ്ഷൻ വേണ്ട. നമ്മൾ ആ മെയിൽ ID ഇവിടെ അടിച്ചു കൊടുത്തു. അതിനുശേഷം സേവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിക്കുവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു വേരിഫിക്കേഷൻ കോഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ enter 6 digit code send to Jijo Antony എന്നുള്ളത് നമുക്ക് ഒരു മെയിൽ ID ഒരു കോഡ് വന്നിട്ടുണ്ട്. അത് നമ്മൾ ആ കോഡ് എന്ത് ചെയ്യുക, നമ്മൾ ബാക്ക് അടിച്ചതിന് ശേഷം ഓക്കെ, അപ്പോൾ നമ്മൾ recovery മെയിൽ ഐഡിനെ വന്ന ആ ഒരു മെയിലിലോട്ട് വന്ന കോഡ് നമ്മളിവിടെ അടിച്ചതോടുകൂടി എന്തായി, നമ്മുടെ recovery മെയിൽ ID നമ്മളവിടെ ആഡ്. ഇത്രയും കാര്യമേ ചെയ്യാനുള്ളൂ. ഈ കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യാം, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഹോം എടുത്ത് കഴിയുമ്പോൾ നമുക്കിവിടെ കാണാം, ഒന്ന് റീഫ്രഷ് ചെയ്തു കണ്ടോ, നമ്മുടെ ആ ഒരു recovery mail ID add ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ വന്ന് അവിടുന്ന് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ സെക്യൂരിറ്റി ഒന്നുകൂടി എടുത്ത് നോക്കുക. എടുത്ത് കഴിയുമ്പോൾ ഇവിടെ ഓൾറെഡി നമ്മൾ recovery മെയിൽ ID നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം.
ഈ കാര്യം നിർബന്ധമായിട്ടും എല്ലാവരും പോയി ചെയ്തു. നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, ഇതൊരു തമാശയായിട്ട് യാതൊരു ആരും തന്നെ എടുക്കരുത്. കാരണം നിർബന്ധമായിട്ടും പോയി ചെയ്തു നോക്കേണ്ട കാര്യം. ഞാൻ ഇത്ര ആത്മാർത്ഥമായിട്ട് ഈ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ സങ്കടം കാണുന്നതുകൊണ്ടാണ്. കാരണം ചാനൽ പോയിട്ട് തിരിച്ചെടുക്കാൻ പറ്റാതെ നിസ്സഹായനായി നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കാര്യം ഞാൻ വീഡിയോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.